Welcome to HRJ Info vision. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? ഓപ്ഷൻസ്: പ്ലാവ്, ഓല, ചേമ്പ്, വാഴ. ഉത്തരം വാഴ. മനുഷ്യന്റെ തല അടർത്തി മാറ്റിയാൽ എത്ര നേരം കഴിഞ്ഞാലാണ് ബോധം പോവുക? Options: 80 second, 1 second, 20 second, 50 second. ഉത്തരം 20 സെക്കൻഡ്. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, തലച്ചോർ, കരൾ. ഉത്തരം ഹൃദയം. കൂർക്കം വലി മൂലം ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പക്ഷാഘാതം, ഹൃദയാഘാതം, ഷുഗർ, തിമിരം. ഉത്തരം ഹൃദയാഘാതം. വയറിന്റെ ആരോഗ്യം മോശമായാൽ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ശ്വാസം മുട്ടൽ, തലവേദന, ഏമ്പക്കം, നെഞ്ചുവേദന. ഉത്തരം ഏമ്പക്കം. വയസ്സ് കൂടിയത് കാരണം മരണം സംഭവിക്കാത്ത ജീവി ഏത്? ഓപ്ഷൻസ്: മുതല, ജിറാഫ്, എരുമ, ആന. ഉത്തരം മുതല. വെള്ളം കുടിക്കേണ്ട ആരോഗ്യകരമായ രീതി? ഓപ്ഷൻസ്: നിന്നുകൊണ്ട്, ഇരുന്നു കൊണ്ട്, ആഹാരത്തിനിടയിൽ, നടന്നുകൊണ്ട്. ഉത്തരം ഇരുന്നു കൊണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ നിർമ്മിക്കുന്ന രാജ്യം? Options: China, England, France, Japan. ഉത്തരം ചൈന. ഫ്ലിപ്കാർട്ട് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Options: Australia, Canada, Germany, America. ഉത്തരം അമേരിക്ക. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലം, ജാതി, കുരുമുളക്, മഞ്ഞൾ.
ഉത്തരം ജാതി. വീണ ഉണ്ടാക്കാൻ എടുക്കുന്ന മരത്തടി ഏതാണ്? ഓപ്ഷൻസ്: പ്ലാവ്, തേക്ക്, ഏബണി, ഈട്ടി. ഉത്തരം പ്ലാവ്. ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രം ജീവൻ വയ്ക്കുന്ന സൂക്ഷ്മ അണുക്കൾ. Options: virus, bacteria, amoeba, fungus. ഉത്തരം വൈറസ്. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലാത്ത ഇല ഏത്? ഓപ്ഷൻസ്: മല്ലിയില, പുതിനയില, മുരിങ്ങയില, ചേമ്പില. ഉത്തരം മുരിങ്ങയില. ഫ്രീസറിൽ വെച്ചാൽ കട്ട പിടിക്കാത്ത വസ്തു ഏത്? ഓപ്ഷൻസ്: പാൽ, ഇറച്ചി, തേൻ, മീൻ. ഉത്തരം തേൻ. ലോകത്തിലെ ആദ്യത്തെ mobile game. Options: chess, ludo, carroms, snake. ഉത്തരം സ്നേക്ക്. തൊലിപ്പുറത്ത് മാത്രം വിത്തുള്ള പഴം. Options: cherry, avocado, strawberry, kiwi. ഉത്തരം സ്ട്രോബെറി. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം. ഓപ്ഷൻസ്: ഏലം, ഗ്രാമ്പു, ജീരകം, ജാതിക്ക. ഉത്തരം ജാതിക്ക. ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്ന പാനീയം. ഓപ്ഷൻസ്: പാൽ, ചൂടുവെള്ളം, വൈൻ, ജീരകം. ഉത്തരം ജീരകം. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം. ഓപ്ഷൻസ്: തൈറോയ്ഡ്, ഡിഫ്തീരിയ, ശ്വാസകോശം, ആസ്മ. ഉത്തരം ഡിഫ്തീരിയ. വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി. ഓപ്ഷൻസ്: തക്കാളി, വെണ്ടയ്ക്ക, വഴുതന, കോവയ്ക്ക.
ഉത്തരം കോവയ്ക്ക. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ഉണ്ടാകേണ്ടത്? ഓപ്ഷൻസ്: ചോറ്, മീൻ, മുട്ട, തൈര്. ഉത്തരം തൈര്. തേനീച്ചകൾ ഇല്ലാത്ത വൻകര? Options: Asia, Africa, Antarctica, Europe. ഉത്തരം അന്റാർട്ടിക്ക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ canal? Options: Panama, Suez, Grand, Volga. ഉത്തരം ഗ്രാൻഡ്. അപസ്മാര രോഗത്തിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഏലക്ക, കറിവേപ്പില, ചുണ്ടങ്ങ, കാന്താരിമുളക്. ഉത്തരം ചുണ്ടങ്ങ. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Options: Italy, Brazil, India, Vietnam. ഉത്തരം ഇറ്റലി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഓപ്ഷൻസ്: ഭാരതപ്പുഴ, പമ്പ, പെരിയാർ, കുന്തിപ്പുഴ. ഉത്തരം പെരിയാർ. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻസ്: പരുന്ത്, മൈന, കാക്ക, മൂങ്ങ. ഉത്തരം കാക്ക. പത്രങ്ങളിൽ പൊതിഞ്ഞ പലഹാരം കഴിക്കുമ്പോൾ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: തലച്ചോറ്, വൃക്ക, ഹൃദയം, കരൾ. ഉത്തരം വൃക്ക. ആധാർ കാർഡിൽ കാണുന്ന അക്കങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ്: 15, 16, 18, 17. ഉത്തരം 16. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.